ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ, ഒരു കോളനിക്കാല എഞ്ചിനീയറിനെ, ഒരു വിദേശിയെ ഒരു ജനത ദൈവമെന്ന് വിളിച്ചാൽ അത് എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് തമിഴ്നാട്ടിലെ കർഷകർ ഇന്നും ആരാധിക്കുന്ന ജോൺ പെന്നിക്വിക്ക് എന്നൊരു മനുഷ്യസ്നേഹിയെക്കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ് hi S K Plateau, this is me your friend Selvakumar. അപ്പോൾ നിങ്ങൾ നമ്മുടെ എസ് കെ പ്ലാറ്റോയിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാകുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളെ എത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം ഹെൽപ്പ് ചെയ്യുന്നതാണ്. So just do it. അപ്പോൾ ജോയിൻ ചെയ്തിട്ട് ഗൈസ്. ഓക്കെ, എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആയിരത്തി എണ്ണൂറുകളുടെ അവസാന കാലഘട്ടങ്ങളിൽ തമിഴ്നാട്ടിലെ മധുരൈ, തേനി, ദിണ്ടിക്കൽ ഈ മേഖലകളിൽ കടുത്ത വരൾച്ച നേരിട്ടു. മഴയില്ല, കുടിക്കാൻ വെള്ളമില്ല, കൃഷിയില്ല. സോ കർഷകരും ജനങ്ങളും എല്ലാം പട്ടിണിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഭക്ഷണം അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും കുടിയേറ്റം തുടങ്ങി. പക്ഷെ അതേ സമയത്ത് കേരളത്തിലെ പെരിയാർ നദിയിൽ ശക്തമായ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. പർവ്വതങ്ങളും മലകളും കാടുകളും കാരണം ഈ വെള്ളം തമിഴ്നാട്ടിലേക്ക് എത്തിക്കാൻ പ്രയാസമെന്ന് എല്ലാവരും തന്നെ വിശ്വസിച്ചു. അവിടെയാണ് ഈ മനുഷ്യൻ രംഗത്തേക്ക് വരുന്നത്. ബ്രിട്ടീഷ് സൈനിക എഞ്ചിനീയർ, മദ്രാസ് പ്രസിഡൻഷ്യയിലെ വാട്ടർ ഇറിഗേഷൻ ഓഫീസർ. അപ്പൊ അദ്ദേഹം ഈ പെരിയാർ നദിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂപ്രകൃതി, അതുപോലെ തന്നെ അതിൻ്റെ മാപ്പിംഗ്, മഴ ഏതൊക്കെ സമയങ്ങളിലാണ് ലഭിക്കുന്നത് എന്നതിൻ്റെ പാറ്റേണും എല്ലാം തന്നെ മനസ്സിലാക്കി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പെരിയാർ നദിയിലെ വെള്ളം തമിഴ്നാട്ടിലേക്ക് തിരിച്ചുവിടാമെന്ന്. ആ കാലത്ത് ഇദ്ദേഹത്തിന് ഇതൊരു ഭ്രാന്ത ആശയമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പരിപാടികളെല്ലാം തന്നെ ആരംഭിച്ചു. ആ സമയങ്ങളിൽ കാട്ടിനുള്ളിൽ വന്യമൃഗങ്ങളുണ്ടായിരുന്നു, അപ്പം അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ മലേറിയ പോലുള്ള അസുഖങ്ങളും ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ബാധിച്ചു. മാത്രമല്ല അന്നത്തെ കാലഘട്ടങ്ങളിലാണെങ്കിൽ ഈ കൺസ്ട്രക്ഷൻ പണി ചെയ്യുന്നതിന് സിമെന്റ് പോലും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് ഈ ചുണ്ണാമ്പ് കല്ല്, അതുപോലെ തന്നെ ഇഷ്ടികപ്പൊടി, പിന്നെ മുട്ടയുടെ വെള്ള, അതെ എഗ് വൈറ്റ് ബ്ലെൻഡിങ് മെറ്റീരിയലായി. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയങ്ങളിൽ നമുക്കറിയാം, ഒരു പ്രവർത്തനം തുടങ്ങിയാൽ, പ്രത്യേകിച്ചും ഈ ഡാം പോലെയുള്ള വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് എന്തായാലും ഒത്തിരി വർഷങ്ങളെടുക്കും. അപ്പോൾ ആ സമയങ്ങളിൽ പൊതുവെ ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, പലപ്പോഴും മഴ, അതുകൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാകും, മറ്റ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെ ഇവിടെയും സംഭവിക്കുകയാണ്. അങ്ങനെ ഈ പ്രകൃതി ദുരന്തം കാരണം ഇവരുടെ കൺസ്ട്രക്ഷൻസ് എല്ലാം തന്നെ പൊളിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് സർക്കാർ ഇദ്ദേഹത്തിൻ്റെ പ്ലാനിങ് എല്ലാം തന്നെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഫണ്ട് നിർത്തലാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഫണ്ട് ഇല്ല എന്ന് മനസ്സിലാക്കിയ പെന്നിക്വിക്ക് അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ആ സമയത്താണ് അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി എത്തുന്നത്. എന്തായാലും ഇതിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യുമെന്ന് അദ്ദേഹം ഡിസൈഡ് ചെയ്യുന്നു. ഇവിടെയാണ് അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് ഒരു ഇതിഹാസമാകുന്നത്. തുടർന്ന് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോവുകയും അവിടെ പോയി തൻ്റെ വീട് വിൽക്കുകയും അതിൻ്റെ പൈസയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആഭരണങ്ങളും വിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പൈസയും എടുത്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശമ്പളം പോലും ഇതിലേക്ക് അദ്ദേഹം മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. കർഷകരുടെ കണ്ണീർ, വിശക്കുന്ന കുട്ടികളുടെ മുഖം, മരുഭൂമിയായി മാറുന്ന ഭൂമി. ഇതൊരു ഭരണാധികാരിയല്ല, ഒരു മനുഷ്യൻ ചെയ്ത തീരുമാനമാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചില് മുല്ലപ്പെരിയാർ അണക്കെട്ട് അദ്ദേഹം പൂർത്തീകരിക്കുകയാണ്. തുടർന്ന് പെരിയാറിൻ്റെ വെള്ളം തമിഴ്നാട്ടിലേക്ക് തിരിച്ചുവിടുകയും ചെയ്തു. അങ്ങനെ വെള്ളം തമിഴ്നാട്ടിലേക്ക് ഒഴുകി. അതിൻ്റെ ഫലമായി പിന്നീട് കൃഷി തിരികെ വന്നു. വയലുകളെല്ലാം തന്നെ പച്ചയായി. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു അണക്കെട്ട് പല തലമുറകളുടെ ജീവിതമാണ് പ്രൊട്ടക്ട് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ John pennicuick അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം തമിഴ്നാട്ടിലെ തേനി, മധുരൈ, ദിണ്ടുക്കൽ എന്നീ മേഖലകളിൽ പ്രതിമകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും ഈ കൃഷി ആരംഭിക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് പൂജകളും മറ്റു പ്രാർത്ഥനകളും നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ തമിഴ്നാട്ടിലെ കർഷകർ അദ്ദേഹത്തെ പലതരത്തിൽ ആരാധിക്കുകയും അതുപോലെ തന്നെ ആദരിക്കുകയും ചെയ്തു വരുന്നു. അദ്ദേഹത്തെ ഈ പ്രദേശങ്ങളിലുള്ള കർഷകർ വിളിക്കുന്നത് പെരിയാർ അപ്പ, അതായത് കർഷകരുടെ ദൈവം എന്നാണ്. കാരണം അവരുടെ ജീവൻ രക്ഷിച്ചവൻ തീർച്ചയായിട്ടും അവർക്ക് ദൈവം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാടിനും അതുപോലെ തന്നെ കേരളത്തിനും പലതരത്തിലുള്ള തർക്കങ്ങളുണ്ട്. പ്രത്യേകിച്ചും കേരളം സുരക്ഷ, അതുപോലെ തന്നെ തമിഴ്നാടിന് ജീവജലം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ജോൺ പെന്നിക്വിക്കിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല, അതൊരു മനുഷ്യ ജീവിതമാണ്, മനുഷ്യത്വമാണ്. സോ ഹിസ്റ്ററി നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഹീറോ ആകുന്നതിന് ദേശീയത വേണ്ട, തൊലിയുടെ നിറം ആവശ്യമില്ല, ജാതിയോ മതമോ ഒന്നും ആവശ്യമില്ല, നമുക്ക് മനുഷ്യത്വം മാത്രമുണ്ടായാൽ മതി എന്നാണ്. John pennicuick അത് തെളിയിച്ച ഒരു മനുഷ്യനാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയറും ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, John pennicuick പോലെ മനുഷ്യൻ, അതായത് മനുഷ്യ സ്നേഹി, നിങ്ങളുടെ ആ എക്സ്പീരിയൻസിൽ ആരെങ്കിലും ഉണ്ടോ ഈ ഒരു കാലഘട്ടത്തിൽ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.